Hi friends, when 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 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോൾ അല്ലേ? എല്ലാവർക്കും അറിയാം വെൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോൾ. സാധാരണ നമ്മൾ വെൻ എന്ന് പറഞ്ഞ വേർഡ് ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയാണ് ഉപയോഗിക്കുക അല്ലേ? When will you come back? When will you come back? നീ എപ്പോഴാണ് തിരിച്ചു വരുന്നത്, അല്ലെങ്കിൽ നീ എപ്പോൾ തിരിച്ചു വരും? When is your exam? When is your exam? നിന്റെ എക്സാം എന്നാണ് അല്ലെങ്കിൽ എപ്പോഴാണ്? When did you go there? When did you go there? നീ എപ്പോഴാണ് അവിടെ പോയത്? നീ എപ്പോഴാണ് അവിടെ പോയത്? അപ്പോൾ വെൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോൾ, എപ്പോൾ, എപ്പോൾ. പക്ഷേ വെൻ എന്ന് പറയുന്ന വേർഡിന് എപ്പോൾ എന്ന് മാത്രമല്ല അർത്ഥമുള്ളത്, അപ്പോ അല്ലെങ്കിൽ അപ്പോൾ. എന്താണ് വെൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോൾ എന്ന് മാത്രമല്ല, അപ്പോ അതുപോലെ അപ്പോൾ എന്നൊക്കെ അർത്ഥമുണ്ട്. അത് എങ്ങനെ നോക്കാം? ഞാനൊരു ഉദാഹരണം പറയാണ്. When, okay, when എന്ന് പറയുന്ന വേർഡിന് ശേഷം, വെൻ എന്ന് പറയുന്ന വേർഡിന് ശേഷം ഏതെങ്കിലും ഒരു ഹെൽപ്പിംഗ് വെർബ് വരികയാണ്. ഹെൽപ്പിംഗ് വെർബ് എന്ന് വെച്ചാൽ do, does, is, am, are, have, has, will, can, ഇതുപോലെ ഏതെങ്കിലും ഒരു ഹെൽപ്പിംഗ് വെർബ് when എന്ന് പറയുന്ന വേർഡിന് ശേഷം വരികയാണെങ്കിൽ ആ സമയത്ത് മാത്രമേ വെൻ എന്ന് പറയുന്ന വേർഡിന് എപ്പോൾ എന്നുള്ള മീനിങ് വരികയുള്ളൂ. മനസ്സിലായില്ലേ? എന്താണ് വെൻ എന്ന് പറയുന്ന വേർഡിന് ശേഷം ഹെൽപ്പിംഗ് വെർബ് വരികയാണെങ്കിൽ അത് എന്തായി? ചോദ്യം, ക്വസ്റ്റ്യനായി മാറി. എപ്പോൾ. When will you come back? കണ്ടോ, when will you come back. ഇവിടെ വെൻ എന്ന് പറയുന്ന വേർഡിന് ശേഷം വിൽ ഉപയോഗിച്ചു. Will, will, when will you come back. Will എന്താണ്? ഹെൽപ്പിംഗ് വെർബാണ്. അതുകൊണ്ട് വെൻ എന്ന് പറയുന്ന വേർഡിന്റെ അർത്ഥം എപ്പോൾ എന്നായി. ഇനി ഞാൻ പറയാണ് when did you go there? When did you go there? നീ എപ്പോഴാണ് അവിടെ പോയത്? ഇവിടെ വെൻ എന്ന് പറയുന്ന വേർഡിന് ശേഷം ഡിഡ് വന്നു അല്ലേ? When did you, did എന്താണ്? ഹെൽപ്പിംഗ് വെർബാണ്. ഓക്കെ, അപ്പോൾ വെൻ എന്ന് പറയുന്ന വേർഡിന് ശേഷം ഹെൽപ്പിംഗ് വെർബ് വരികയാണെങ്കിൽ മാത്രമേ അത് ക്വസ്റ്റ്യനായി മാറുകയുള്ളൂ. അല്ലാത്ത സമയത്ത് എന്ന് വെച്ചാൽ വെൻ എന്ന് പറയുന്ന വേർഡിന് ശേഷം ഏതെങ്കിലും ഒരു സബ്ജക്റ്റാണ് വരുന്നതെങ്കിലോ I, U, he, V എന്തും ആയിക്കോട്ടെ, അങ്ങനെ വരികയാണെങ്കിൽ അവിടെ എപ്പോൾ എന്നല്ല, അവിടെ അപ്പോ അല്ലെങ്കിൽ അപ്പോൾ എന്നർത്ഥം. ഞാൻ ഒന്നും കൂടി പെട്ടെന്ന് പറയാം. വെൻ എന്ന് പറയുന്ന വേർഡിന് ശേഷം ഹെൽപ്പിംഗ് വെർബ് വരികയാണെങ്കിൽ എപ്പോൾ, ചോദ്യമാണത്. വെൻ എന്ന് പറയുന്ന വേർഡിന് ശേഷം സബ്ജക്റ്റാണ് വരുന്നതെങ്കിൽ I, U, ദേ ഇതുപോലെ സബ്ജക്റ്റാണ് വരുന്നതെങ്കിൽ അവിടെ എപ്പോൾ എന്ന് മീൻ വെക്കരുത്, അത് അപ്പോ അല്ലെങ്കിൽ അപ്പോൾ. നമുക്ക് ഉദാഹരണം നോക്കാം. ഒന്നാമത്തെ ഉദാഹരണമാണ് ഇവിടെ he was sleeping, he was sleeping, അവൻ ഉറങ്ങുകയായിരുന്നു, അവൻ ഉറങ്ങുകയായിരുന്നു. When I went there, when I went there, കണ്ടോ? അപ്പോൾ I went there, ഞാൻ അവിടെ പോയപ്പോൾ. When I went there, ഞാൻ അവിടെ പോയപ്പോൾ അവൻ ഉറങ്ങുകയായിരുന്നു. ഇവിടെ വെൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോൾ എന്നാണോ? അല്ല, അപ്പോൾ എന്നാണ്. കാരണം വെൻ എന്ന് പറഞ്ഞ വേർഡിന് ശേഷം എന്താ വന്നത്? ഹെൽപ്പിംഗ് വെർബ് ആണോ? No, subject. Okay, അപ്പൊ എന്തായി? നമ്മൾ പറയാം he was sleeping when I went there, ഞാൻ അവിടെ പോയപ്പോൾ അവൻ ഉറങ്ങുകയായിരുന്നു. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു when I went there എന്ന് പറയുന്ന ഈ ഒരു സെന്റൻസ് ഉണ്ടല്ലോ, ഈ ചെറിയൊരു സെന്റൻസ് പാർട്ട് ഭാഗം, ഇത് വേണമെങ്കിൽ നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ കൊടുക്കാം. അങ്ങനെയുണ്ട്. ഓക്കെ, സെന്റൻസിന്റെ ഈ ചെറിയൊരു ഭാഗത്ത് നമ്മൾ എന്താ പറയുക? ക്ലോസ് എന്ന് വിളിക്കുക. Clause, CLAUSE, clause എന്ന് വിളിക്കും. എന്താണ് ക്ലോസ്? ക്ലോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെന്റൻസിന്റെ ഒരു പാർട്ട്. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഈ when close എന്ന് വെച്ചാൽ ഈ വെൻ എന്ന് പറഞ്ഞ വെൻ അടങ്ങിയിരിക്കുന്ന ഈ ഒരു പാർട്ടുണ്ടല്ലോ, വേണമെങ്കിൽ ആദ്യം വെക്കാം. എങ്ങനെ? When I was went there, when I was went there, ഞാൻ അവിടെ പോയപ്പോൾ, ഞാൻ അവിടെ പോയപ്പോൾ he was sleeping. When I went there, when I went there he was sleeping, അങ്ങനെയും പറയാം. രണ്ടും എന്താണ് വളരെ കറക്റ്റാണ്. ഓക്കെ, നമ്മൾ വെൻ സെന്റൻസിന്റെ ഉള്ളിൽ വരുമ്പോൾ അവിടെ കോമ ആവശ്യമില്ല. പക്ഷേ നമ്മൾ ആദ്യം ഈ വെൻ എന്ന് പറയുന്ന ഈ ഒരു സെന്റൻസ് ആദ്യം പറയുമ്പോൾ എന്ത് ചെയ്യുക? ഒരു പോസ്റ്റ്, ഒരു സ്റ്റോപ്പ് വരുന്നുണ്ട് അവിടെ. When I went there, കണ്ടോ വന്നില്ലേ? When I went there, when I went there he was sleeping. Okay, അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എഴുത്തിൽ വെൻ എന്ന് പറയുന്ന വേർഡ് വെച്ച് സെന്റൻസ് തുടങ്ങിക്കഴിഞ്ഞാൽ അവിടെ നമ്മൾ കോമ ഉപയോഗിക്കാറുണ്ട്, ഉപയോഗിക്കണം അത്. ഇനി അടുത്ത് നോക്കാം. He called me, he called me, അവൻ എന്നെ വിളിച്ചു, അവൻ എന്നെ വിളിച്ചു. അപ്പോൾ when I was taking a bath, ഞാൻ കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ടോ, ഞാൻ കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൻ എന്നെ വിളിച്ചു എന്നായി. ഞാൻ കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ടോ, അപ്പോൾ ഞാൻ കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൻ എന്നെ വിളിച്ചു. ഇവിടെ കണ്ടോ, ഇവിടെ വെൻ എന്ന് പറയുന്ന വേർഡിന് ശേഷം നേരെ കണ്ടോ എന്താണ്? സബ്ജക്റ്റ് ആണ്. ഹെൽപ്പിംഗ് വെർബ് ആണോ? അല്ല, ഹെൽപ്പിംഗ് വെർബ് പിന്നീടാണ് വന്നത് അല്ലേ? സബ്ജക്റ്റിന് ശേഷമാണ് ഹെൽപ്പിംഗ് വെർബ് ഉപയോഗിച്ചത്. ക്ലിയർ? ഈ ഒരു ഹെൽപ്പിംഗ് വെർബ് ആദ്യം വന്നിരുന്നെങ്കിൽ അത് പിന്നെ ക്വസ്റ്റ്യനായി മാറിയെന്നെ, ചോദ്യം. ഓക്കെ, ഒന്ന് പറയാം. He call me when I was taking a bath. ഞാൻ കുളിച്ചുകൊണ്ടിരുന്നപ്പോൾ, അല്ലെങ്കിൽ ഞാൻ കുളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നപ്പോൾ, അല്ലെങ്കിൽ ആ സമയത്ത് അവൻ എന്നെ വിളിച്ചു എന്നായി.
ഓക്കെ, ഇനി അടുത്താണ്. ഇനി വേണമെങ്കിൽ ഈ വെൻ എന്ന് പറയുന്ന ഈ ഒരു സെൻറ്റൻസ് ഇവിടെയും പറയാം സ്റ്റാർട്ടിങ്ങിൽ. When I was taking a bath, he called me. ഞാൻ കുളിച്ചുകൊണ്ടിരുന്നപ്പോൾ അവൻ എന്നെ വിളിച്ചു, അല്ലെങ്കിൽ ഞാൻ കുളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നപ്പോൾ അവൻ എന്നെ വിളിച്ചു, അങ്ങനെയൊക്കെ പറയാം. ഓക്കെ, ഇനി അടുത്താണ് I was very busy. I was very busy. ഞാൻ വളരെ ബിസി ആയിരുന്നു, വളരെ ബിസി ആയിരുന്നു. Okay, when you called me, കണ്ടോ, when you called me, നീ എന്നെ വിളിച്ചപ്പോൾ ഞാൻ ബിസി ആയിരുന്നു, നീ എന്നെ വിളിച്ചപ്പോൾ ഞാൻ ബിസി ആയിരുന്നു. ഇവിടെ കണ്ടോ, ഇവിടെ വെൻ എന്ന് പറയുന്ന വേർഡിന് ശേഷം എന്താണ്? സബ്ജക്റ്റ് ആണ് വന്നത്, സബ്ജക്റ്റ്, അല്ലാതെ ഹെൽപ്പിംഗ് വെർബ് അല്ല. അപ്പം അതുകൊണ്ടാണ് ഇവിടെ വെൻ എന്ന് പറയുന്ന വേർഡിന് അപ്പോ അല്ലെങ്കിൽ അപ്പോൾ എന്നുള്ള മീനിങ് വരാൻ കാരണം. ഇനി അടുത്താണ് ഇതേ സെൻറ്റൻസ് നമുക്ക് ഇങ്ങനെയും പറയാവുന്നതാണ്. ഈ when you called me എന്ന് പറയുന്ന ഈ ഒരു ഭാഗം വേണമെങ്കിൽ സ്റ്റാർട്ടിങ്ങിൽ പറയാം ഇങ്ങനെ, when you called me, when you called me, നീ എന്നെ വിളിച്ചപ്പോൾ I was very busy, നീ എന്നെ വിളിച്ചപ്പോൾ I was very busy, ഞാൻ വളരെയധികം ബിസി ആയിരുന്നു എന്നായി. ഇനി നമുക്ക് അടുത്ത് നോക്കാം. ഇവിടെ അടുത്താണ് what were you doing. ഇവിടെ ഉണ്ടോ വാട്ട് എന്ന് പറയുന്ന വേർഡിന് ശേഷം എന്ത് വന്നു? ഹെൽപ്പിംഗ് വെർബ് വന്നു അല്ലേ? അപ്പം എന്തായി? സ്വാഭാവികമായിട്ട് ക്വസ്റ്റ്യൻ ആണ്, ചോദ്യമാണത്. What were you doing, what were you doing, നീ എന്ത് ചെയ്യുകയായിരുന്നു, നീ എന്ത് ചെയ്യുകയായിരുന്നു. When I came there, when I came there, ഞാൻ അവിടെ വന്നപ്പോൾ, ഞാൻ അവിടെ വന്നപ്പോൾ നീ എന്ത് ചെയ്യുകയായിരുന്നു. ഇവിടെ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ഉണ്ട്. ഈ ക്വസ്റ്റ്യൻ മാർക്ക് when എന്ന് പറയുന്ന വേർഡിനല്ല കേട്ടോ, എന്തിനാണ്? ഇവിടെയാണ്, ഇവിടെ what were, ഇവിടെയാണ് ക്വസ്റ്റ്യൻ വരുന്നത്. What were you doing, what were you doing, നീ എന്ത് ചെയ്യുകയായിരുന്നു. When I came there, ഞാൻ അവിടെ വന്നപ്പോൾ നീ എന്ത് ചെയ്യുകയായിരുന്നു എന്നായി. ക്ലിയർ? ഇവിടെ വെൻ എന്ന് പറയുന്ന വേർഡിന് ശേഷം ഹെൽപ്പിംഗ് വെർബ് അല്ല വന്നിരിക്കുന്നത്, എന്താണ്? സബ്ജക്റ്റ് ആണ്. അതുകൊണ്ട് തന്നെ ഈ വെൻ ഒരിക്കലും എപ്പോൾ എന്നുള്ള മീനിങ് ആവില്ല, വെക്കരുത്. ക്ലിയർ? ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാന്നറിയോ, ഈ ഒരു വെൻ അടങ്ങിയിരിക്കുന്ന ഈ ഒരു പാർട്ട്, ഈ ഒരു ഭാഗം നമുക്ക് ആദ്യം പറയാം. When I came there, ഞാൻ അവിടെ വന്നപ്പോൾ, when I came there, ഞാൻ അവിടെ വന്നപ്പോൾ what were you doing, ഉണ്ടോ? What were you doing, ഇതാണ് question. What were you doing, ഞാൻ അവിടെ വന്നപ്പോൾ നീ എന്തെടുക്കുകയായിരുന്നു?
When I came there, what were you doing? When I came there, what were you doing എന്നായി. ഇനി അടുത്താണ് what was she cooking? What was she cooking? ഇവിടെ വാട്ട് എന്ന് പറയുന്ന വേർഡിന് ശേഷം ഹെൽപ്പിംഗ് വെർബാണ് വന്നിരിക്കുന്നത് അല്ലേ? What was. അതുകൊണ്ട് ഈ ഒരു പാർട്ട്, ഈ ഒരു ഭാഗം എന്താണ്? ക്വസ്റ്റ്യൻ ആണ്, ചോദ്യമാണ്. എന്ത്? What was she cooking? What was she cooking? അവൾ എന്തുണ്ടായിക്കൊണ്ടിരിക്കുകയായിരുന്നു? When you reached there, when you reached there, നീ അവിടെ എത്തിയപ്പോൾ, നീ അവിടെ എത്തിയപ്പോൾ അവൾ എന്തുണ്ടായിക്കൊണ്ടിരിക്കുകയായിരുന്നു? അപ്പോൾ ഇവിടെ കണ്ടോ, ഇവിടെ വെൻ എന്ന് പറയുന്ന വേർഡിന് ശേഷം നേരെ സബ്ജക്റ്റ് വന്നു. അതുകൊണ്ട് ഇവിടെ എപ്പോൾ എന്നല്ല, അപ്പോൾ എന്നാണ്. അപ്പോൾ, അപ്പോൾ അല്ലെങ്കിൽ അപ്പോൾ. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ വെൻ അടങ്ങിയിരിക്കുന്ന ഈ ഒരു പാട്ടുണ്ടല്ലോ, ഈ ഒരു പാട്ട് വേണമെങ്കിൽ ആദ്യം പറയാവുന്നതാണ്. When you reach there, നീ അവിടെ എത്തിയപ്പോൾ what was she cooking, അവൾ എന്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നായി. അടുത്താണ് പ്ലീസ് ഇൻഫോം മീ. എന്താണ് പ്ലീസ് ഇൻഫോം മീ? ദയവായി എന്നെ അറിയിക്കൂ, ദയവായി എന്നെ അറിയിക്കൂ. When he comes to you, when he comes to you, അവൻ നിങ്ങളടുത്ത് വരുമ്പോൾ, അവൻ നിങ്ങളടുത്ത് വരുമ്പോൾ ദയവായി എന്നെ ഒന്ന് അറിയിക്കൂ. ഇവിടെ കണ്ടോ, ഇവിടെ വെൻ എന്ന് പറയുന്ന വേർഡിന് ശേഷം എന്താണ്? ഹെൽപ്പിംഗ് വെർബ് ആണോ? അല്ല. എന്താണ്? സബ്ജക്റ്റ് ആണ്, ഹി ആണ്. അതുകൊണ്ട് ഇവിടെ എന്താണ്, ഇത് ചോദ്യമല്ല, ഇത് ഒരു നോർമൽ സെൻറ്റൻസ് ആണ്, അപ്പോൾ എന്നുള്ള അർത്ഥം. Okay, please inform me when he comes to you, അവൻ നിന്റെ അടുത്ത് വരുമ്പോൾ എന്നെ ഒന്ന് അറിയിക്കൂ എന്നായി. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഈ വെൻ എന്ന് പറയുന്ന ഈ ഒരു പാർട്ട് സ്റ്റാർട്ടിങ്ങിൽ വെക്കാം. ആദ്യം പറയാം when he comes to you, അവൻ നിന്റെ അടുത്ത് വരുമ്പോൾ please inform me, please inform me, അങ്ങനെയും പറയാം. ഇനി നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങളിതുപോലെ വെൻ സെൻറ്റൻസിൻ്റെ ഉള്ളിൽ ഉപയോഗിച്ചുകൊണ്ട് ഒരു കുറച്ച് സെൻറ്റൻസുകൾ എന്ത് ചെയ്യുക, ഉണ്ടാക്കി പ്രാക്ടീസ് ചെയ്യണം. ഓക്കെ, അപ്പോൾ video എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. video share ചെയ്യാൻ മറക്കരുത്. Thank you everyone.